എന്തൊക്കെയാണ് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? അശ്രദ്ധമായി നമ്മൾ അവഗണിച്ച് കളയുന്ന വളരെ പ്രധാനപ്പെട്ട സമയമാണ് നോമ്പ് തുറ സമയം എന്നുള്ളത്. ഈ സമയത്ത് പ്രതിഫലം നേടിയെടുക്കാൻ, കൂലി നേടിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഒരുപാട് സമയങ്ങളെ നൽകിയിട്ടുണ്ട്. അതിനെയൊന്നും നമ്മൾ ഗൗനിക്കാറില്ല. നമ്മളപ്പോൾ കാര്യമായി ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരിക്കും. പ്രത്യേകിച്ച് വീട്ടിലുള്ള സഹോദരിമാർ, അതുപോലെ ഉമ്മമാർ, പള്ളിയിലും മറ്റുമൊക്കെ ഇഫ്താർ സംഘടിപ്പിക്കുന്ന ആളുകൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. നോമ്പ് തുറക്കുന്നതിൻ്റെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് തന്നെ നോമ്പ് തുറക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും സജ്ജമാക്കിയിരിക്കണം. ഒരു പത്ത് മിനിറ്റ് മുമ്പോ പതിനഞ്ച് മിനിറ്റ് മുമ്പോ ഒക്കെ നോമ്പ് തുറക്കാനുള്ള മുഴുവൻ സംവിധാനങ്ങളും വിഭവങ്ങളും തയ്യാറാക്കി വെക്കുക. ആ സമയത്ത് ഓടിപ്പായലും ചായ ഉണ്ടാക്കലും അങ്ങനെ തിരക്ക് പിടിച്ച പണികൾ, ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ആ അവസാന സമയത്ത് തിരക്ക് പിടിച്ച പണികളിൽ ഏർപ്പെടുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. ഒരു പത്ത് മിനിറ്റ് മുമ്പോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ എല്ലാ പണികളും തീർത്തു വെച്ച് ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി ആ ഭക്ഷണത്തിൻ്റെ ചുറ്റുമിരിക്കുക, നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലിരിക്കുക. വീട്ടിലാണെങ്കിൽ വീട്ടിലുള്ള ഉപ്പയെയും ഉമ്മയെയും മക്കളെയും മരുമക്കളെയും എല്ലാവരെയും വിളിച്ചു വരുത്തി ഭക്ഷണ സുപ്രയുടെ ചുറ്റും ഇരിക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം ദുആഇന് ഇജാബത്തുള്ള സമയമാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയം നമ്മൾ ഒരിക്കലും കളഞ്ഞു പോകരുത്. എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഉത്തരം നൽകും. ഒരു അടിമ, നോമ്പ് നോറ്റ അടിമ സന്തോഷിക്കുന്ന സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. ആ സമയത്ത് അള്ളാഹുവിന് ഭയങ്കര സന്തോഷമായിരിക്കും. അള്ളാഹുവിന് സന്തോഷമായിരിക്കുന്ന സമയത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അള്ളാഹു ഒരിക്കലും തട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കുന്നതിൻ്റെ അല്പസമയം മുമ്പ് മുമ്പ് മുതൽ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തുക. അപ്പോഴുള്ള ഓട്ടപ്പാച്ചിലുകൾ, തിരക്ക് പിടിച്ച ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടാക്കലൊക്കെ തൽക്കാലം നിർത്തിവെക്കുക. എല്ലാവരും പറയും അതൊന്നും നടക്കൂല, ഞാനൊക്കെ നടന്നിട്ടാണ് നോമ്പ് തുറക്കൽ, എൻ്റെ കയ്യിൽ കാലൊക്കെ പിടിച്ച് നടക്കലാണെന്നൊക്കെ പറയും. അതൊക്കെ ഒന്ന് നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് വളരെ സുഖസുന്ദരമായി നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഒരു പത്ത് മിനിറ്റ് മുമ്പോ പതിനഞ്ച് മിനിറ്റോ മുമ്പോ ഒക്കെ എല്ലാം തയ്യാറാക്കി വെച്ച് നോമ്പ് തുറക്ക് വേണ്ടി തയ്യാറാവുക. എന്നിട്ട് ദുആ ചെയ്യുക. ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കേണ്ടത് ഈത്തപ്പഴം കൊണ്ടാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാങ്ക് കൊടുത്താൽ നമ്മൾ മറക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മർഹബൻ ലിൽ ഖായിലി അദ്ലൻ മർഹബൻ ലിസ്വലാത്തി അഹ്ല എന്ന് ദിക്ർ ചൊല്ലൽ ബാങ്ക് കേട്ടാൽ സുന്നത്താണ്. ആ സുന്നത്തിനെ നമ്മൾ ഒരിക്കലും അവിടെ കളഞ്ഞ് പൊളിക്കരുത്.
അവിടെ ആ സുന്നത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ബാങ്കിൻ്റെ ശാപം ലഭിക്കാൻ കാരണമാകുന്ന അമലാണ് ബാങ്കിനെ പരിഗണിക്കാതിരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ മഗ്‌രിബ് ബാങ്കിനെ പലരും അവഗണിക്കാറുണ്ട്, പരിഗണിക്കാറില്ല. എങ്ങനെ പരിഗണിക്കാറില്ല എന്നാണ് ഞാൻ പറയണത് എന്നറിയോ? ബാങ്ക് കൊടുക്കുന്ന സമയത്തിൽ വേണ്ട വിധത്തിൽ ആ ബാങ്കിന് ജവാബ് ചൊല്ലുകയോ ദിക്റ് ചൊല്ലുകയോ ഒന്നും ചെയ്യാറില്ല. ബാങ്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബാങ്കിനുള്ള ജവാബ്, ബാങ്കിനുള്ള ദിക്റുകൾ അത് കൃത്യമായി നമ്മൾ ചൊല്ലണം. മർഹബല്ലിൽ ഖായിലി അദ്ലൻ മർഹബല്ലി സ്വലാത്തി അഹ്ല, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ബാങ്കിനോടൊപ്പം നമ്മൾ ജവാബ് ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നിർബന്ധമായിട്ട്, അല്ലെങ്കിൽ ബാങ്കിൻ്റെ ശാപം നമുക്ക് തട്ടും. അതിനൊരിക്കലും നമ്മൾ വക വെച്ച് കൊടുക്കരുത്. ബാങ്കിനെ നമ്മൾ നല്ല രീതിയിൽ ബഹുമാനിക്കണം, ആദരിക്കണം. രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു. ഒന്നാമത്തേത്, നോമ്പ് തുറയുടെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരുപാട് സമയം മുമ്പ് തന്നെ നോമ്പ് തുറക്ക് വേണ്ടി തയ്യാറാവുക. ബാങ്ക് കൊടുത്താൽ ബാങ്കിനെ ബഹുമാനിക്കുക. ഇനി ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് തുറക്കുക. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈത്തപ്പഴമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഈത്തപ്പഴം നമ്മൾ കഴിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ വലത് കൈ കൊണ്ടാവലും ബിസ്മി ചൊല്ലാൻ മറക്കാതിരിക്കലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ഈത്തപ്പഴം കൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറക്കാതിരിക്കണം. നോമ്പ് തുറയുടെ തിരക്കിൽ ചിലപ്പോൾ ബിസ്മി ചൊല്ലാൻ നമ്മൾ മറക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാൻ ഒരു കാരണവശാലും നമ്മൾ മറക്കരുത്, ബിസ്മി ചൊല്ലണം. എന്നിട്ട് അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന ദിക്ർ ചൊല്ലാം. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, അല്ലാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് തോറ്റു, നിന്റെ റിസ്ക് കൊണ്ടിതാ ഞാൻ നോമ്പ് മുറിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഈത്തപ്പഴം കൊണ്ടാണ് നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. ഈത്തപ്പഴത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഈത്തപ്പഴം നമ്മൾ രാവിലെ മുതൽ ആലോചിച്ച് നോക്കണം, വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ വയറ് കാലിയാണ്. നമ്മുടെ ശരീരത്തിലുള്ള രക്തത്തിൻ്റെ ഓട്ടമൊക്കെ വളരെ കുറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് വേണ്ട ആരോഗ്യം ഇപ്പോൾ നമ്മുടെ ശരീരത്തിനില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ ഓട്ടം ഒന്ന് വേഗതയിലാക്കാനും നമ്മുടെ ഞരമ്പുകളിൽ രക്തസഞ്ചാരം എളുപ്പമാവാൻ ഈ കാരക്കയുടെ ഈത്തപ്പഴത്തിൻ്റെ നാരുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആമാശയ സംബന്ധിയായ രോഗങ്ങൾ, അതുപോലെ ഹൃദയ സംബന്ധിയായ രോഗങ്ങൾ, ഈ ഈത്തപ്പഴത്തിൽ നിക്കോട്ടിൻ അടങ്ങിയിരിക്കുന്നത് കാരണമായി നമ്മുടെ ചെറുകുടലിൽ ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യപ്പെടും. അത് അവിടെ ഉണ്ടാകുന്ന ക്യാൻസറുകൾ അത് നശിപ്പിക്കും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ധാരാളം ധാരാളം പ്രയോജനങ്ങളുള്ള ഒരു പഴമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം കൊണ്ടാണ് നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പഴത്തിനെ കൊണ്ടാണ് നോമ്പ് തുറന്നത്. മൂന്ന് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. ഈത്തപ്പഴം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഈത്തപ്പഴത്തിനെ തിരഞ്ഞെടുക്കലും സുന്നത്താണ്. മൂന്ന് ഈത്തപ്പഴമോ അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴം ഉള്ളെങ്കിൽ അതിന് മൂന്ന് ചീന്താക്കിക്കൊണ്ട് ഓരോ ചീള് കൊണ്ട് നോമ്പ് തുറക്കലും സുന്നത്താണ്. ഈത്തപ്പഴം കൊണ്ടും പച്ചവെള്ളം കൊണ്ടുമാണ് നോമ്പ് തുറക്കേണ്ടത്. വെള്ളം ഉപയോഗിക്കുന്ന സമയത്തിൽ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ഫ്രൂട്ടി പോലുള്ള വെള്ളങ്ങളൊക്കെ മാറ്റിവെച്ച് സാധാ പച്ചവെള്ളം ഉപയോഗിക്കൽ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കിയ കാര്യമാണ്. വെള്ളം കുടിക്കുമ്പോൾ മുറുക്ക് മുറുക്കായിട്ട് വേണം വെള്ളം കുടിക്കാൻ. അങ്ങനെ കാരക്ക കൊണ്ടും വെള്ളം കൊണ്ടുമാണ് നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ പറഞ്ഞത്, ഒന്നാമതായി നോമ്പ് തുറയുടെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് തന്നെ നോമ്പ് തുറക്ക് വേണ്ടി തയ്യാറായി അള്ളാഹുവിനോട് ആ സമയത്തിൽ, ബാങ്കിൻ്റെ തൊട്ടു മുമ്പുള്ള സമയത്തിൽ ദുആ ചെയ്യുക. അത് വളരെ പുണ്യമുള്ള സമയമാണ്. രണ്ടാമതായി ബാങ്കിനെ ബഹുമാനിക്കുക. മൂന്ന്, ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. ഈത്തപ്പഴം കൊണ്ടായിരിക്കുക, പച്ചവെള്ളവും കൂടെ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്തിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഒരു ദിക്ർ കൂടെയുണ്ട്. നോമ്പ് തുറ കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയ ഒരു ദിക്റുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ കൂടെ എല്ലാവരും ദിവസവും ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ദഹബ ളമഉ, എനിക്കുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടി. വബ്തല്ലത്തിൽ ഉറൂഖു, എൻ്റെ നരമ്പുകൾ തണുത്തു. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം സ്ഥിരപ്പെട്ടു. ഈ ദിക്ർ കൂടെ എല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്തിൽ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്ർ ചൊല്ലാറുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. തറാവീഹ് നിസ്കാരത്തിനും മറ്റ് ഇബാദത്തുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഭക്ഷണം വാരി വലിച്ച് കഴിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. വയറിന് വേണ്ടത് മാത്രം, നമുക്ക് താങ്ങാൻ കഴിയുന്നത് മാത്രം കഴിക്കുക എന്നുള്ളതും ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽപ്പെട്ട കാര്യം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ നോമ്പുകളൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.